ഹലോ പ്രിയപ്പെട്ടവരെ, Edavela Rafi യാണ്. ഭാരതപ്പുഴ കണ്ടോ, കര കവിഞ്ഞു. നല്ല സ്പീഡിൽ നല്ല കുത്തൊഴുക്കാണ്. മരത്തിൻ്റെ ചില്ലൊക്കെ വെള്ളത്തിൽ തട്ടി നിൽക്കുന്ന അവസ്ഥ കൂടി കാണാം. പലരും ഇവിടെ പുഴ സന്ദർശനത്തിനെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് തൃക്കണാപുരം മല്ലൂർ കടവത്തുനിന്നുള്ള ഒരേറ്റവും അപ്ഡേഷനായ വിശേഷം. നല്ല മഴക്കാറുണ്ട്. മഴക്കാറ് പോകുമ്പോഴാണ് മലയിൽ വെള്ളം പെയ്ത് മഴ പെയ്ത് നേരെ പുഴയിലേക്ക് വെള്ളം കയറുന്നത്. രാവിലത്തെ അപേക്ഷിച്ച് ഒരടിയുടെ മേലെ വെള്ളം കൂടുതലാണ് ഇപ്പോൾ നിലവിൽ. നല്ല വ്യൂ പോയിൻറ്റ് കിണറാണത്. അവിടെ നിന്നിട്ട് ചൂണ്ടയിലിടുന്ന ആൾക്കാരൊക്കെ കാണാം. കണ്ടോ, ചൂണ്ടയിടാൻ വന്നവരും പുഴ സന്ദർശനത്തിന് വന്നവരൊക്കെ കാണാം. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ. ഇന്ന് ജൂൺ 16-ാം തീയതിയാണ്. ഈ വീഡിയോ എടുക്കുമ്പോൾ ഈവനിങ്ങിൽ ഏകദേശം ഒരു 5:45 സമയം. ആ വിശാലമായി കാണുന്ന സ്ഥലമാണ് മല്ലൂർ കടവ് എന്ന് പറയുന്ന സ്ഥലം. കടവത്തേക്കുള്ള വഴിയാണത്. നേരെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കഷ്ടി ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ തങ്ങൾപ്പടി ജംഗ്ഷനാണ്. അതായത് ഞാൻ ഉൾക്കൊള്ളുന്ന കുറേ ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ വഴി ഇങ്ങനെ കവർ ചെയ്തങ്ങ് പോകണം. തങ്ങൾപ്പടി ജംഗ്ഷനായി. ഇവിടെയായിരുന്നു പണ്ട് കാലത്ത് ആ കാണുന്ന ആ വെള്ള വസ്ത്രക്കാരൻ ആൾക്കാർ നിൽക്കുന്നത് കാണുന്നില്ലേ, അവിടെ ഇരുന്ന് പണ്ടത്തെ കൈവണ്ടിയും കാളവണ്ടിയൊക്കെ വന്ന് നിൽക്കുക. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ തോണിയിൽ നിന്ന് കടന്ന് തോണിക്കടത്തായിരുന്നു. പാലം വരും മുമ്പുള്ള ചരിത്രമാണ്. ഈ ചരിത്രം പല വീഡിയോസിലും പറഞ്ഞതാണ്. എന്നാലൊന്നും കൂടി കാണാത്തവർക്കും കേൾക്കാത്തവർക്കും വേണ്ടി റിപ്പീറ്റ് ചെയ്യുന്നത് മാത്രം കേട്ടോ. ഓക്കെ, ഇപ്പം ഒന്ന് പ്രദീപിന് ഓറഞ്ചിന് ഷൂട്ടൊന്നുമില്ല. വളരെ
ഇത് ഞാനല്ല.
ഇത് പ്രദീപല്ല, മുഖം പൊത്തി. ഓക്കെ, അപ്പോൾ ഞങ്ങളിങ്ങനെ സായാഹ്ന സവാരിക്ക് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഓക്കെ, ഓൾറെഡി ഞാനിപ്പോൾ ആ വ്യൂ പോയിൻറ്റിൻ്റെ മേലെ കയറി നിൽക്കുകയാണ്. അവിടെ നിന്നുള്ളൊരു ദൃശ്യമാണ് ഈ കാണുന്നത്. കുറ്റിപ്പുറം പാലാണ് നമ്മുടെ ആ വ്യൂവിൽ ആ കാണുന്നത്, ലോങ് വ്യൂവിൽ. നേരെ ഇങ്ങോട്ട് ക്യാമറ ചരിച്ചാൽ അവിടെ ബിൽഡിംഗ് കാണുന്നത് അതാണ് തവനൂർ സെൻട്രൽ ജയിൽ. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട് കണ്ടോ. നേരെ കുറ്റിപ്പുറത്തേക്ക് ലൈന് വലിച്ചിരിക്കുകയാണ്, ഇലക്ട്രിക് ലൈന് വലിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 3 ലൈൻ ഇങ്ങനെ പോകുന്നുണ്ടോ, ഇവിടെ ഒട്ടും പോസ്റ്റ് ഇല്ലാത്ത രീതിയിലാണ്. പണ്ട് 2 പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് വലിയ വെള്ളത്തിൽ മരം വന്ന് അടിച്ചിട്ടാണ് പോസ്റ്റൊക്കെ വീണ്. അന്ന് രാത്രി ആയതുകൊണ്ട് വലിയ അപകടമൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ടു. ഇപ്പം നിലവിൽ 3 ലൈന് കമ്പി തീരെ നടുക്കൊട്ടും പോസ്റ്റില്ലാതെയാണ് വളരെ ടെക്നിക്കൽ പരമായിട്ടാണ് വലിച്ച് കെട്ടിയിരിക്കുന്നത്. കുറ്റിപ്പുറത്തേക്ക് കറണ്ട് പാസ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
ഇറങ്ങാനും കയറാനുള്ള സ്റ്റെപ്പാണ്. പക്ഷേ അതൊക്കെ ഈ മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തെങ്കിലും കടന്ന് വെട്ടി വൃത്തിയാക്കിയിട്ടില്ല. വേനൽക്കാലമാകുമ്പോൾ നമ്മളെന്തായാലും 2 തവണയെങ്കിലും വെട്ടി വൃത്തിയാക്കിയിട്ടാണ് എല്ലാം ചെയ്യാറുള്ളത്. ഇവിടെ പുഴയിൽ ഇൻഫർമേഷൻ ഉണ്ട്, കണ്ടോ, മുന്നറിയിപ്പുണ്ട്. പുഴയിൽ ആഴമുള്ള കുഴികളും ശക്തമായ അടിയൊഴുക്കുമുള്ളത് കൊണ്ട് പുഴയിൽ ഇറങ്ങുന്നത് അപകടകരമാണെന്ന് പഞ്ചായത്തിന് ഇൻഫർമേഷൻ ബോർഡൊക്കെ ഉണ്ട്. നമ്മൾ പരമാവധി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വെള്ളം എല്ലായിടത്തും കയറി കിടക്കുകയാണ്. ഞാൻ പല വീഡിയോയിലും മഴക്കാലം തുടങ്ങിയ മുതൽക്കുള്ള എല്ലാ വീഡിയോസും ഞാൻ പറയുന്നൊരു കാര്യമാണ്, വെരി കെയർഫുൾ. ഇപ്പോൾ ഇതാണ് ഒരു ലേറ്റസ്റ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. പുതിയൊരു വിശേഷങ്ങളുമായി മറ്റൊരു സമയം വരുന്നവരെ തൽക്കാലം നിർത്തുന്നു. വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. Thank you, bye.